കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിനുള്ളിൽ തൊഴാൻ കയറുന്നതിന് മുൻപായി നമ്മൾ ആദ്യം കൊടിമര ചുവട്ടിൽ തൊഴുത് പ്രാർത്ഥിക്കണം. കൊടിമര ചുവട്ടിൽ തൊഴുതു നിന്ന് നേരെ മുകളിലേക്ക് നോക്കുമ്പോൾ അവിടെ നരസിംഹസ്വാമിയുടെ ഒരു വലിയ ചിത്രം കാണാം. ആ നരസിംഹസ്വാമിയെ വന്ദിക്കണം. ആ ചിത്രത്തിലെ നരസിംഹസ്വാമിയെ വന്ദിച്ച ശേഷം നേരെ അകത്തോട്ട് കയറുമ്പോൾ ഇടതുവശത്തായി ഒരു ശിലാഫലകം കാണാം. അവിടെ ഒരു നിലവിളക്ക് കൊളുത്തി വച്ചിട്ടുണ്ട്. ആ പവിത്രമായ സ്ഥലത്തിരുന്നാണ് ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയം എഴുതിയത്. അവിടെ വന്ദിച്ച ശേഷം മുന്നോട്ട് തൊഴുതു നീങ്ങുമ്പോൾ ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. ഭഗവാനെ മതിയാവോളം തൊഴാൻ അവിടുത്തെ തിരക്ക് കാരണം ഒരിക്കലും സാധിക്കില്ല. എങ്കിലും പറ്റുന്ന പോലെ തൊഴുതു നീങ്ങുക. കണ്ണനെ തൊഴുത് മുന്നോട്ട് നീങ്ങുമ്പോൾ ഇടതുഭാഗത്ത് ഭഗവാന് നിവേദ്യമുണ്ടാക്കുന്ന തിടപ്പള്ളി കാണാം. ആ തിടപ്പള്ളിയിലാണ് ഭഗവാന്റെ നിവേദ്യമൊരുക്കുന്നത്. എന്നിട്ട് നമ്മൾ മുന്നോട്ട് നടക്കുമ്പോഴാണ് ഗുരുവായൂർ അമ്പലത്തിലെ ആ രഹസ്യ നിലവറ. ഇപ്പോൾ അത് തുറക്കാറില്ല. പണ്ട് കാലത്തെ ഒരു നിലവറയാണത്. ശ്രീകൃഷ്ണ ഭഗവാൻ ജാമ്പവാന്റെ കയ്യിൽ നിന്നും സ്യമന്തകമണി എടുത്തു കൊണ്ടുവന്ന് ഒളിപ്പിച്ചത് ഈ രഹസ്യ അറയിലാണെന്ന് പറയപ്പെടുന്നു. അതാണ് ഗുരുവായൂരിന്റെ ഐശ്വര്യത്തിന്റെ കാരണമെന്നും പറയുന്നു. അവിടെ നിന്നും മുന്നോട്ട് നീങ്ങുമ്പോൾ ഗണപതി ഭഗവാന്റെ വിഗ്രഹം ദർശിക്കാൻ കഴിയും. ഗണപതി ഭഗവാന്റെ നേരെ എതിർവശത്തായിട്ടാണ് സരസ്വതി ദേവിയെ കുടിയിരുത്തിയിരിക്കുന്നത്. അവിടെ നമ്മൾ തൊഴുതു പ്രാർത്ഥിക്കണം. ഗണപതി ഭഗവാനെ വന്ദിച്ച ശേഷം സരസ്വതി ദേവിയെ തൊഴുതു പ്രാർത്ഥിക്കണം. പിന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കുറെ കൽത്തൂണുകൾ കാണാം. ഗുരുവായൂർ ശ്രീകോവിലിന്റെ പിറകുവശത്തായിട്ടാണ് ഈ കൽത്തൂണുകൾ ഉള്ളത്. ആ കൽത്തൂണുകളിൽ ഭഗവാന്റെ ഓരോ അവതാരങ്ങളും വിഗ്രഹരൂപത്തിൽ കൊത്തിവച്ചിട്ടുണ്ട്. ഭഗവാന്റെ മത്സ്യാവതാരവും കൂർമാവതാരവും വരാഹാവതാരവുമെല്ലാം നമുക്ക് ആ കൽത്തൂണുകളിൽ കാണാൻ സാധിക്കും. ചെറിയ വിഗ്രഹ രൂപത്തിലാണ് അവ കൊത്തിവച്ചിട്ടുള്ളത്. അതിൻ്റെ അടുത്തുനിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടെ ഒരു കൽത്തൂണിൽ കുറൂരമ്മയെയും ഉണ്ണിക്കണ്ണനെയും വളരെ മനോഹരമായിട്ട് കൊത്തിവച്ചിട്ടുണ്ട്.
ആ തൂണുകളെയെല്ലാം വന്ദിച്ച ശേഷം മുന്നോട്ട് നീങ്ങുമ്പോൾ അനന്തന്റെ പുറത്ത് ശയിക്കുന്ന സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ അല്പം വലിയ വിഗ്രഹം ദർശിക്കാനായിട്ട് സാധിക്കും. തിരക്ക് കുറവാണെങ്കിൽ ആ അനന്തശായിയായ ഭഗവാന്റെ മുന്നിൽ നിന്ന് വിഷ്ണു സഹസ്രനാമത്തിലെ പത്ത് നാമമെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക. തിരക്ക് കാരണം ഇതൊക്കെ സാധ്യമാകുമോ എന്നറിയില്ല. ഓടക്കുഴലൂതുന്ന കൃഷ്ണനും രാധാസമേതനായ കൃഷ്ണനുമെല്ലാം അവിടെ ഓരോ കൽത്തൂണുകളിലായിട്ടുണ്ട്. അവിടെയെല്ലാം നമുക്ക് പ്രാർത്ഥിക്കാം. അവിടെ ഒരിടത്ത് സുബ്രഹ്മണ്യസ്വാമിയുടെ ചിത്രം വച്ച് വിളക്ക് തെളിച്ചിട്ടുണ്ട്. അവിടെയും നമുക്ക് പ്രാർത്ഥിക്കാം. അതിനടുത്തായിട്ട് ഒരു കൽത്തൂണിൽ ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹം കൊത്തിവച്ചിട്ടുണ്ട്. ആ വിഗ്രഹത്തിൽ എപ്പോഴും വെറ്റിലമാല ചാർത്തിയിട്ടുണ്ടാകും. കുങ്കുമാഭിഷേകവും നടത്തിയിട്ടുണ്ടാകും. അവിടെ നിന്ന് നമുക്ക് ഹനുമാൻ സ്വാമിയെ തൊഴുതു പ്രാർത്ഥിക്കാം. അവിടുത്തെ എല്ലാ കൽത്തൂണുകളിലെയും ചെറിയ വിഗ്രഹങ്ങളിലൊക്കെ പ്രാർത്ഥിച്ച ശേഷം മുന്നോട്ട് നടന്ന് മണിക്കിണറിൻ്റെ സമീപത്തെത്താം. മണിക്കിണറിൻ്റെ സമീപത്തെത്തി ക്ഷേത്രത്തിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അവിടെ താമരക്കണ്ണനെ ദർശിക്കാൻ സാധിക്കും. വെള്ള താമരയിലിരിക്കുന്ന താമരക്കണ്ണനെ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. വലിയ തിരക്കുള്ള സമയത്ത് ഇപ്രകാരമുള്ള ഒരു ദർശനം പ്രയാസമാണ്. വേഗം തൊഴുതു നീങ്ങുന്നതിനിടയിൽ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയില്ല. തിരക്ക് കുറവുള്ള സമയങ്ങളിൽ ദർശനം നടത്തുമ്പോഴെങ്കിലും ഇപ്രകാരം തൊഴുത് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.